പിണറായി വിജയന്റെ നിലവിലെ സിസ്റ്റം എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ മേൽ കുതിര കയറാനോ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ ചെകിട്ടത്തടിക്കാനോ ഉള്ളതാണെന്ന് mathewkuzhalnadan M L A.
നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രി നേരും നെറിയുമുള്ളവനാണ്, സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്നവനാണ് എന്നൊരു പോലീസുകാരന് ബോധ്യമുണ്ടെങ്കിൽ ഇത് ചെയ്യാനുള്ള ധൈര്യം അവന്റെ ഉള്ളിലുണ്ടാവില്ല. കാരണം അവനത് ചെയ്യുമ്പോൾ തന്നെ അവനറിയാം, I am violating the law. ആരോഗ്യമന്ത്രി പറഞ്ഞ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതെല്ലാം ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. പിണറായി വിജയന്റെ സിസ്റ്റം സാധാരണക്കാരന്റെ മേൽ കുതിര കയറുന്ന, സാധാരണക്കാരന്റെ ചെകിട്ടത്തടിക്കുന്ന, പോലീസിനെ സംരക്ഷിക്കുന്ന സിസ്റ്റമാണ്. ഇത് നാളെ നിങ്ങൾക്കും ഉണ്ടാകാം. ഇപ്പോ നമ്മൾ കണ്ട ഇതുപോലെ ഹീനമായ കുറ്റം ചെയ്ത ഹീനിയസ് ക്രൈമിന്റെ ഇതിൽപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ സിവിലൈസ്ഡ് സൊസൈറ്റിയിൽ ഒരിക്കലും പോലീസ് ചെയ്യരുതാത്ത രീതിയിലുള്ള അട്രോസിറ്റി നടത്തിയ ഈ പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യു ഡി എഫ് നടത്തുന്ന ഈ സമരത്തിന് കേരളത്തിന്റെ മുഴുവൻ ആ, ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ സമരവുമായി മുമ്പോട്ട് പോകുന്നത്.
തെറ്റ് ചെയ്താൽ താൻ ശിക്ഷിക്കപ്പെടും എന്ന ബോധമുണ്ടെങ്കിൽ ഒരു പോലീസുകാരനും ഇത് ആവർത്തിക്കില്ല. പക്ഷെ താൻ സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇത് തന്നെ സംഭവിക്കും.